എല്ലാവർക്കും നമസ്കാരം. ഈ വർഷം 2024 മെയ് 1-ാം തീയതി വ്യാഴം മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് രാശി മാറിയതുമായി ബന്ധപ്പെട്ട് ഇടവക്കൂറുകാരായ kaarthika 2, 3, 4 പാദങ്ങൾ, rohini, makaryam 1, 2 പാദങ്ങൾ തുടങ്ങിയ നക്ഷത്രക്കാരെ ഈ വ്യാഴമാറ്റം എങ്ങനെ സ്വാധീനിക്കും എന്നതിനെ സംബന്ധിച്ച വീഡിയോ ആണിത്. കഴിഞ്ഞ ഒരു വർഷം ഈ കൂറുകാരെ സംബന്ധിച്ച് ജന്മക്കൂറിൻ്റെ 12-ാം ഭാവമായ മേടത്തിൽ മറഞ്ഞു നിന്നിരുന്ന വ്യാഴം ഇപ്പോൾ മെയ് 1 മുതൽ ജന്മക്കൂറായ ഇടവം രാശിയിൽ ജന്മത്തിലേക്കാണ് പ്രവേശിച്ചത്. ജന്മക്കൂറിൽ സഞ്ചരിക്കുന്ന ജന്മവ്യാഴം ഗുണകാരകനല്ല. പക്ഷേ കഴിഞ്ഞ വർഷം ചാരവശാൽ സഞ്ചരിച്ച 12-ലെ വ്യാഴത്തോളം ദോഷകാരിയല്ല എന്ന് മാത്രം. ജന്മവ്യാഴം പൊതുവെ പ്രശ്നങ്ങളെല്ലാം സ്വയം തലയിൽ പേറേണ്ടി വരുന്ന അവസ്ഥ സംജാതമാക്കും. ശ്രീരാമന് കാട്ടിൽ പോകേണ്ടി വന്ന പശ്ചാത്തലം എന്ന് ജന്മവ്യാഴത്തെപ്പറ്റി ഉപമിക്കാറുണ്ട്. കൃത്യമായ ചിട്ടവട്ടങ്ങളോടെയുള്ള വ്യാഴാഴ്ച വ്രതം, വിഷ്ണു പ്രാർത്ഥന, വിഷ്ണു ക്ഷേത്ര ദർശനം ഈ സമയദോഷത്തെ അനുകൂലമാക്കാൻ ശക്തിമത്താണെന്ന കാര്യം മറക്കരുത്. പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെ നിത്യം സ്മരിക്കുക, ആശ്രയിക്കുക. കഴിയുന്ന സമയങ്ങളിലെ ഗുരുവായൂർ ക്ഷേത്ര ദർശനം എല്ലാം നല്ലതാണ്. കേരളത്തിലെ വടക്കൻ ജില്ലയിലുള്ളവർ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്ര ദർശനം വ്യാഴപ്രീതിക്ക് അത്യുത്തമമായി കണക്കാക്കുന്നുണ്ട്. അതേപോലെ ശനീശ്വരൻ ഇടവക്കൂറുകാരുടെ ജന്മക്കൂറിൻ്റെ 10-ാം ഭാവമായ കണ്ടകസ്ഥാനമായ കുംഭത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഈ കണ്ടകശനി 2025 മാർച്ച് 29 വരെ ഇതേ രീതിയിൽ തുടരും. പത്തിലെ കണ്ടകശനി പൊതുവെ കർമ്മമേഖലയെ, തൊഴിലിനെയാണ് ബാധിക്കുക എന്നത് പ്രത്യേകം മനസ്സിലാക്കണം. ശനിയാഴ്ച വ്രതവും ശനിയാഴ്ച ദിവസത്തെ ശിവശാസ്താ പ്രീതിയും ശ്രദ്ധയോടെ തുടരണം. വരുന്ന ഒരു വർഷക്കാലം ഇടവക്കൂറുകാർ വ്യാഴപ്രീതിയും ശനിപ്രീതിയും ആർജിക്കാനുള്ള സമർപ്പണങ്ങൾ, കർമ്മങ്ങൾ, പ്രാർത്ഥനകൾ കൃത്യമായി ചെയ്യണം.
ഒരു കാര്യം പ്രത്യേകം പറയട്ടെ, ജനന സമയത്തെ ഗ്രഹസ്ഥിതിയിൽ വ്യാഴവും ശനിയും നല്ല ബലവാന്മാരാണ്, നല്ല അനുകൂല ഭാവത്തിലാണ് എങ്കിൽ ഇത്തരം ചാരവശാലുള്ള സമയദോഷം അത്തരക്കാരെ വലിയ രീതിയിൽ ബാധിക്കാറില്ല. ജനന സമയത്തെ ഗ്രഹസ്ഥിതിയിൽ ശനിയും വ്യാഴവും അനിഷ്ടപ്രദരാണ്, ബലഹീനരാണെങ്കിൽ അത്തരക്കാർ ഇത്തരം സമയങ്ങളിൽ വളരെ ശ്രദ്ധയോടെ ഗ്രഹപ്രീതിക്കായുള്ള പരിഹാരങ്ങൾ കൃത്യമായി അനുഷ്ഠിക്കുകയും വേണം. ഭക്തിയോടെ ശ്രദ്ധയോടെ പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിച്ച് വ്യാഴശനി പ്രീതി ലഭ്യമാക്കി സർവേശ്വരന്മാരുടെ അനുഗ്രഹത്താൽ വരുന്ന ഒരു വർഷക്കാലം ഇടവക്കൂറുകാരുടെ ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും കളിയാടട്ടെ എന്ന പ്രാർത്ഥനയോടെ നന്ദി, നമസ്കാരം.